Hello everyone, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Industries Extension Officer പരീക്ഷ 2025 ഫെബ്രുവരി 18-ന് നടക്കാനിരിക്കുകയാണ്. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഈ ഒരു പരീക്ഷയ്ക്ക് അവശേഷിക്കുന്നത്. എല്ലാവരുടെയും പ്രിപ്പറേഷൻ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും വിജയസാധ്യത ഉയർത്തുവാനുമായി Tech PSC IEO Smart Booster Course പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാം. അതിനു മുൻപ് Industries Extension Officerന്റെ പ്രധാനപ്പെട്ട കുറച്ച് പോസ്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയാലോ. അപ്പോൾ കാറ്റഗറി നമ്പർ വരുന്നത് 30/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് നമുക്കറിയാലോ, ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. Industries Extension ഓഫീസറായിട്ടായിരിക്കും നിങ്ങൾക്ക് നിയമനം ലഭിക്കുക. സ്കെയിൽ ഓഫ് പേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. നിങ്ങൾക്ക് 50,200 രൂപ മുതൽ 1,05,300 രൂപ വരെ സാലറി സ്കെയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. Number of vacancies anticipated vacancies ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഈ ഒരു ക്വാളിഫിക്കേഷൻ, ഈ ഒരു പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള റിക്വയർഡ് ക്വാളിഫിക്കേഷൻ ഉള്ള 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനും സാധിക്കും. Exam Date 2025 ഫെബ്രുവരി 18 എന്ന കാര്യം മറക്കരുത്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഉയർന്ന റാങ്കിൽ എത്താനായിട്ട് Tech PSC ഒരു IEO special rank booster package ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആണ് ഈ ഒരു കോഴ്സിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു എക്സാമിന്റെ കോഴ്സ് വാലിഡിറ്റി എക്സാം തീയതി വരെയാണ്. 5000-ലധികം topic wise multiple choice questions with detailed explanation in PDF format നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ എഴുതാനുള്ള അവസരങ്ങളും ഏത് സമയത്തും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളും ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും Tech PSCയുടെ എക്സ്ക്ലൂസീവ് ഓഫർ പ്രൈസായ വെറും 999 എന്ന നിസ്സാരമായ പ്രൈസ് റേഞ്ചിലും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിജയം ഉറപ്പിച്ചോളൂ. കൂടുതൽ വിവരങ്ങൾക്കും ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.